Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയൻതാരയും ധനുഷും തമ്മിലുള്ള ഇഷ്യൂ ഭയങ്കരമായിട്ട് ഇപ്പൊ കത്തി നിൽക്കുകയാണ്. ആർക്കും മനസ്സിലാവുന്നില്ല എന്താണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. 2022-ലാണ് നയൻതാരയും ഡയറക്ടർ വിഘ്നേഷും തമ്മിലുള്ള മാരേജ് നടന്നത്. ഈ മാരേജ് കഴിഞ്ഞ് 2 കൊല്ലത്തിന് ശേഷം 2024 എന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യുന്ന ഈ നവംബർ 18 നയൻതാരയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നയൻതാരയുടെ ഫുൾ ലൈഫ് വെച്ചിട്ടുള്ള, ഇൻക്ലൂഡിങ് ഈ മാരേജും ഒക്കെ കവർ ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് ഇന്ന് പുറത്തിറക്കുമെന്നും പറഞ്ഞ് ഒരു ട്രെയിലർ അങ്ങോട്ട് ലോഞ്ച് ചെയ്തു. ഈ ട്രെയിലർ ലോഞ്ച് ചെയ്തതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. ഈ നയൻതാരയുടെ മാരേജ് കുറച്ച് ഫോട്ടോസ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതിനകത്ത് എന്താണ് നടന്നത്, സോ ഒന്നും നമുക്കറിയില്ല. സോ കംപ്ലീറ്റ്ലി ആ മാരേജിന്റെ പകർപ്പവകാശം നെറ്റ്ഫ്ലിക്സിന് ഈ നയൻതാര വിറ്റിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഒന്നും ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. 2 കൊല്ലമായി ഈ ഒരു കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിലർ പുറത്തിറങ്ങിയ സമയത്ത് ഈ ട്രെയിലറിനകത്ത് ഒരു 3 സെക്കൻഡ് നാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയിലെ കുറച്ച് രംഗങ്ങൾ, കുറച്ച് BTS behind the scene രംഗങ്ങളുണ്ടായിരുന്നു. നാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമ അറിയാലോ, അതിന്റെ പ്രൊഡ്യൂസർ ധനുഷാണ്. അപ്പം ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്ന് ഈ ട്രെയിലർ കണ്ടിട്ട് നയൻതാരയ്ക്ക് ഒരു വക്കീൽ നോട്ടീസ് വരികയാണ്. അതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിലറിനകത്ത് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആ ഒരു മൂവിയുടെ ഭാഗങ്ങൾ, അതിൻ്റെ BTS ആണെങ്കിലും എന്താണെങ്കിലും അത് കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ 10 കോടി രൂപ വരെ കോമ്പൻസേഷൻ തരേണ്ടി വരും എന്നുള്ള രീതിയിലാണ് ആ ഒരു വക്കീൽ നോട്ടീസ് ഇവർക്ക് അയച്ചിരിക്കുന്നത്. സോ ഇതേ തുടർന്ന് നയൻതാര കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ 3 പേജുള്ള ഒരു ലെറ്റർ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് പബ്ലിക്കായിട്ട്. ഇതിനകത്ത് ധനുഷിനെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് ഈ പുള്ളിക്കാരത്തി ലെറ്ററിനകത്ത് പറയുന്നത്. ഇതാണ് ഗൈസ് ആ ലെറ്റർ. ഈ ലെറ്റർ തുടങ്ങുന്നത് തന്നെ dear Mister Dhanush K Raja, son of Kasthuri Raja, brother of Selvaraghavan എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. കസ്തൂരി രാജ എന്ന് പറഞ്ഞ ധനുഷിന്റെ ഫാദറും മറ്റേത് ബ്രദറുമാണ്. ഇവർ രണ്ടുപേരും ഫിലിം ഡയറക്ടേഴ്സാണ്. ധനുഷ് ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതിന്റെ പേരിൽ മാത്രമാണ് ധനുഷ് സിനിമയിൽ എത്തിയത്. പക്ഷെ പുള്ളിക്കാരത്തി ഒരു ഫിലിം ഇൻഡസ്ട്രിയുടെ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ഒറ്റയ്ക്ക് വന്നതാണ്. ഒറ്റയ്ക്ക് വന്നോളെ ചവിട്ടിത്താക്കാൻ നോക്കുന്നോളാ പട്ടികളെ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി ആ ഒരു ലെവലിലേക്ക്. അത് തന്നെയാണ് ഡീസൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടൊക്കെ മാത്രം മനസ്സിലായ. ഈ ലെറ്ററിനെ ഉടനീളം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററിയെ പറ്റിയാണ്. എന്തുകൊണ്ട് ഡോക്യുമെന്ററി ഇത്രയും നാൾ വൈകി? നയൻതാര പറയുന്നത് തന്റെ പാർട്ട്ണർ വിഘ്നേഷിനെടുത്തും നയൻതാരയുടെ അടുത്തും എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ധനുഷിനുണ്ട്. അതുകൊണ്ട് 2 കൊല്ലമായിട്ട് ധനുഷിന്റെ പുറകെ നടക്കുകയാണ് ഈ ഒരു സിനിമയുടെ ക്ലിപ്പിംഗ്സ് ഈ ഒരു ഡോക്യുമെന്ററിക്കകത്ത് ആഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ധനുഷും ധനുഷിന്റെ കമ്പനിയും അത് അനുവദിച്ചിട്ടില്ല. നാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമ നയൻതാരയുടെയും വിഘ്നേഷിന്റെ ലൈഫിൽ വലിയൊരു പാർട്ടാണ്. കാര്യം ഇവർ രണ്ടുപേരും ആ സിനിമയിലൂടെയാണ് കണ്ടുമുട്ടുന്നത്. അപ്പോഴാണ് ഇവർ പ്രണയത്തിലാവുന്നത്. അപ്പൊ അവർക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരു സിനിമയാണ് ഈ നാൻ റൗഡിതാൻ എന്ന് പറയുന്നത്. അതിനകത്ത് പാട്ടുകളാണെങ്കിലും ലൊക്കേഷൻ സ്റ്റിൽസ് ആണെങ്കിലും എല്ലാം. അപ്പം ഈ ലൊക്കേഷൻ സ്റ്റിൽസ് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനകത്ത് പാട്ട് പോലും, അതിനകത്ത് പാട്ടിന്റെ വരികൾ പോലും യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ധനുഷ് കൊടുക്കുന്നില്ല. 2 കൊല്ലമായിട്ട് ഇതിന്റെ പുറകിൽ നടക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് നയൻതാര ഈ കത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
പക്ഷേ ഒരാളുടെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട്, ഒറ്റയ്ക്ക് ഒരു സപ്പോർട്ടും ഇല്ലാതെ കയറി വന്ന ഒരാളെ ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ധനുഷ് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് നയൻതാര പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഇവരിനകത്ത് പറയുന്നുണ്ട് ആ കൂടി 3 സെക്കൻഡാണ് ആ ട്രെയിലറിനകത്തുള്ളത്. ആ ലൊക്കേഷനകത്ത് BTS videos ആണ്, അതും ഇവരുടെ പേഴ്സണൽ ഡിവൈസിനകത്ത് ഷൂട്ട് ചെയ്തതാണ്. അതുപോലും വെക്കാനുള്ള പെർമിഷൻ കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ അവരുടെ സിനിമയിൽ നിന്ന് ക്ലിപ്പിംഗ്സ് ആഡ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമയ്ക്കകത്തുനിന്ന് ഒന്നും തന്നെ വെക്കാൻ ധനുഷ് സമ്മതിക്കുന്നില്ല. മാത്രമല്ല ഇവരെടുത്ത് പറയുന്നുണ്ട് ഈ ക്ലിപ്പിംഗ്സ് എല്ലാം ഓൾറെഡി സോഷ്യൽ മീഡിയ കിടക്കുന്ന സാധനമാണ്, അതുപോലും വെക്കാൻ സമ്മതിക്കുന്നില്ലെന്നാണ്. ആ ഒരു ചെറിയ സാധനം വെച്ചതിനാണ് 10 കോടി രൂപ കോമ്പൻസേഷൻ ആയിട്ട് ചോദിക്കുന്നത്. എന്നിട്ട് ഈ കത്തിൽ നയൻതാര പറയുന്ന വേറൊരു കാര്യം, ലീഗലി നിങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും വരുന്നത്. കാരണം ധനുഷിന്റെ സിനിമയാണ്, ധനുഷിനെ ഡിസൈഡ് ചെയ്യാം ഇത് കൊടുക്കണോ വേണ്ടയോ എന്ന്. അത് ലീഗലി നോക്കുമ്പോൾ ധനുഷിന്റെ സൈഡാണ് റൈറ്റ്. പക്ഷേ നയൻതാര ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ കോടതിയിൽ നിങ്ങൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഈ നാൻ റൗഡിദാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 10 കൊല്ലമായി. ഈ സിനിമ വലിയൊരു ഹിറ്റായിരുന്നു. എന്നിട്ട് പോലും ഈ നയൻതാരയെ ഭയങ്കര രീതിയിൽ അധിക്ഷേപിച്ചു. ഈ സിനിമയ്ക്കകത്ത് വളരെ മോശമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്ന രീതിയിൽ ഭയങ്കര അധിക്ഷേപിച്ചു സംസാരിച്ചു എന്ന തരത്തിൽ ഇതിനകത്ത് പറയുന്നുണ്ട്. 2016-ലാണെന്ന് ഒരു ഫിലിം ഫെയർ അവാർഡിൽ ബെസ്റ്റ് നടിക്കുള്ള അവാർഡ് കിട്ടിയ സമയത്ത് അത് നയൻതാര എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോ കൂടെ ഒന്ന് വെച്ചുതരാം.
I have to say sorry also to Dhanush because Dhanush absolutely hated my performance <laughs> in Naanum Rowdy Dhaan. So sorry, Dhanush, for disappointing you with my performance. I'll probably make it better next time. So thank you, thank you everyone. Thank you, Filmfare. Thank you, Khushbu.
ഇതിനകത്ത് ധനുഷിനെ പറ്റി പറയുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ജർമ്മൻ വേർഡ് വെച്ചിട്ട് നയൻതാര ധനുഷിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഷോഡൻ ഫ്രൈഡേ അങ്ങനെ എന്തോ ആണ് ഇതിനെ ഉച്ചരിക്കുന്നത്. ഈ വേർഡാണ് ഗൈസ്. ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവന്റെ ദുഃഖങ്ങൾ കണ്ട് സന്തോഷിക്കുന്നവൻ എന്നുള്ള ഒരു മീനിങ് ആണ്. ഈ ഒരു വേർഡും കൂടെ താങ്കളുടെ വൊക്കാബുലറിയിൽ ആഡ് ചെയ്തു. അതുകൂടാതെ ഈ ഓഡിയോ ലോഞ്ചിനൊക്കെ വരുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് സംസാരിക്കുന്ന ധനുഷ്, അത് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ള ഫേസ് ആണ് ധനുഷിൻ്റെത്. ഇദ്ദേഹം ഇങ്ങനൊന്നും അല്ല, ഇവൻ ലോക ഉടായ്പാണ്, ഫേക്ക് ആണ് എന്നുള്ള രീതിയിലൊക്കെയാണ് നയൻതാര പറഞ്ഞു വെക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ധനുഷിനെ വിമർശിക്കുന്നുണ്ട്. സോ ഏറ്റവും ഒടുവിൽ പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്, പുള്ളിക്കാരത്തി ഈ ഡോക്യുമെന്ററി ചെയ്യുന്നത് ലവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ താങ്കളെ പോലുള്ള ആൾക്കാർ അതൊന്ന് കണ്ട് പോസിറ്റീവ് മൈൻഡ് ആകൂ എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു ലെറ്റർ നിർത്തുന്നത്. ഏറ്റവും അവസാനം ഒരു ഓം നമ ശിവായ അങ്ങോട്ട് കാച്ചുന്നുണ്ട് ഗൈസ്. സോ ഇതായിരുന്നു നയൻതാരയുടെ ആ ഒരു ലെറ്ററിനകത്തുള്ള കാര്യങ്ങൾ. പക്ഷെ ധനുഷ് ഇതിനെപ്പറ്റി ഇതുവരെ ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ല. ഇത് ഭയങ്കര ഒരു സീനായി മാറിയപ്പോഴത്തേക്ക് രണ്ടുപേരുടെ സപ്പോർട്ടേഴ്സ് അവരവരെ സപ്പോർട്ട് ചെയ്ത് വരുമല്ലോ. ധനുഷിന്റെ സൈഡ് പറഞ്ഞ് കുറേ ആൾക്കാർ വരും, നയൻതാരയുടെ സൈഡ് പറഞ്ഞ് കുറേ ആൾക്കാർ വരും. പക്ഷെ കൂടുതലും നയൻതാരയ്ക്കാണ് ഇപ്പോൾ സൈബർ അറ്റാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ നയൻതാര വെറുതെ അല്ല നെറ്റ്ഫ്ലിക്സിന് ഈ വെഡിങ്ങും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടി അനുവാദം കൊടുത്തിരിക്കുന്നത്. അവരുടെ കയ്യിൽ നല്ലൊരു എമൗണ്ട് മേടിച്ചിട്ടാണ്. അപ്പൊ ധനുഷ് പുള്ളി ചെലവാക്കി എടുത്ത പടത്തിന്റെ ക്ലിപ്പിംഗ് ഫ്രീ ആയിട്ട് നയൻതാരയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പറ്റുന്ന പരിപാടിയല്ല, അത് അൺഫെയർ ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് പറയുന്നത്. സംഭവം ശരിയാണ്.
ഒരു പ്രൊഡ്യൂസറിന് തീരുമാനിക്കാം അവന്റെ സാധനം കൊടുക്കണോ വേണ്ടയോ എന്ന്. അതും കൂടാതെ ഇപ്പൊ ട്രെയിലറിനകത്ത് 3 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി പുറത്തു വരുമ്പോഴത്തേക്ക് കൂടുതൽ പാർട്ടും അതിനകത്ത് കണ്ടേക്കാം എന്നും പറയുന്നുണ്ട്. പിന്നെ വേറൊരു സംഭവം എന്താ ഇതിനകത്ത് ഇടയ്ക്ക് പറയുന്നതാണെന്ന് വെച്ചാൽ 6 കോടിയായിരുന്നു ഈ നാൻ റൗഡിദാൻ എന്ന് പറയുന്ന മൂവിയുടെ ഇനിഷ്യൽ ബഡ്ജറ്റ്. പക്ഷേ ഈ വിഘ്നേഷ് നയൻതാര പ്രണയം കാരണം ഈ 6 കോടി എന്നുള്ളത് 16 കോടി ആയി എന്നും പറയുന്നുണ്ട്. ഇതിനെല്ലാം ഡിഫെൻഡ് ചെയ്തുകൊണ്ട് നയൻതാര സപ്പോർട്ടേഴ്സ് എടുത്തു കാണിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ധനുഷും നയൻതാരയും അത്യാവശ്യം നല്ല ഫ്രണ്ട്സ് ആയിരുന്നു പണ്ട് മുതലേ. അവർ ഒരുപാട് സിനിമയെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനി ആയിട്ടുള്ള വാൻഡർ ബാർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു മൂവി എതിർ നീച്ചൽ എന്ന് പറയുന്ന മൂവിക്കകത്ത് ഒരു സോങ്ങിൽ കമിയോ റോളിൽ നയൻതാര വന്ന് അഭിനയിച്ചിട്ടുണ്ട്. ധനുഷും ശിവകാർത്തികേയനും നയൻതാരയുമാണ് ആ ഒരു സോങ്ങിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ആ സോങ്ങിനകത്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് നയൻതാര ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഈ കാര്യം ധനുഷ് തന്നെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. എന്തോ ഒരു മിനിറ്റ് എങ്ങാണ്ടാണ് ആ ഒരു സോങ്ങിനകത്ത് നയൻതാര ഉള്ളത്. പക്ഷെ ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും ഒരു ദിവസം അതിന് വേണ്ടി മാറ്റി വെക്കണമല്ലോ. സോ അതല്ല ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ചെയ്തിട്ടും ധനുഷ് ഇങ്ങനെയൊക്കെ ഒരു 3 സെക്കൻഡിന് വേണ്ടിയിട്ട് 10 കോടിയൊക്കെ ചോദിക്കുന്നത് ശരിയാണോ എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ വേറെ തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നയൻതാര ഇപ്പൊ കാണിക്കുന്ന ഒരു പ്രൊമോഷൻ ടാക്ടിക് എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? 2 കൊല്ലം മുമ്പ് നടന്ന ഒരു കല്യാണത്തിന്റെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്ററി 2 കൊല്ലത്തിന് ശേഷം ഇറക്കുകയാണ്. ഇത് നെറ്റ്ഫ്ലിക്സ് വാങ്ങി വെച്ചിട്ട് 2 കൊല്ലമായി. അന്നേരം ഇതിനേക്കാളും വലിയൊരു പ്രൊമോഷൻ മെത്തേഡ് വേറെ ഇല്ല. അപ്പൊ നയൻതാര ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് കളിക്കുന്ന രീതിയിലും പലർക്കും തോന്നുന്നുണ്ട്. അതും കൂടാതെ നയൻതാരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ നടിമാർ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, നടിമാരെന്ന് പറഞ്ഞാൽ ചീത്തവിളിയാണല്ലോ. കുറെ നടികൾ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ നടികളെല്ലാം മലയാളം നടികളാണ് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടൊരു ഫോൾസ് ന്യൂസും പ്രചരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ന്യൂസും കൂടെ ഞാൻ അവിടെ വെക്കാം.
നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട പകർപ്പവകാശ തർക്കത്തിൽ നയൻതാരയുടെ തുറന്ന കത്തിന് ധനുഷ് മറുപടി നൽകുമെന്ന് അഭിഭാഷകൻ ഇന്നലെ പറഞ്ഞെങ്കിലും നടന്റെ ടീമിൽ നിന്ന് പരസ്യപ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ ധനുഷിനോട് അടുപ്പമുള്ള ചിലർ തമിഴ് ചാനലുകളിലും മുഖമില്ലാത്ത പലരും സാമൂഹിക മാധ്യമങ്ങളിലുമായി നയൻതാരയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുള്ള ശ്രമത്തിലാണ്. വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിത്താൻ എന്ന സിനിമ നിർമ്മാതാവായ ധനുഷിന് നഷ്ടമുണ്ടാക്കിയെന്നും സിനിമാ പ്രൊമോഷൻ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാറുള്ള നയൻതാരയാണ് തന്നിഷ്ടം കാണിക്കുന്നത് എന്നുമാണ് വാദം. ധനുഷിന്റെ സ്വേച്ഛാധിപത്യം തമിഴ്നാട് അംഗീകരിക്കില്ലെന്ന് തുറന്ന കത്തിൽ നയൻതാര വിമർശിച്ചപ്പോൾ നയൻതാരയുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തത് മലയാളി നടിമാർ മാത്രമെന്ന വ്യാജ പ്രചാരണമാണ് സൈബർ ഇടത്തിൽ ഒരു വിഭാഗത്തിന്റെ മറുപടി. ധനുഷിനൊപ്പം അഭിനയിച്ച നിരവധി നടിമാർ നയൻതാരയുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തതാണ് നടനെ പിന്തുണയ്ക്കുന്നവരെ പൊള്ളിച്ചത്. ഇതോടെയാണ് ശ്രുതി ഹാസൻ, ദിയ മിർസ, ശില്പ റാവു, ഏകതാ കപൂർ തുടങ്ങി മലയാളികളല്ലാത്ത സെലിബ്രിറ്റികളും നയൻതാരയെ പിന്തുണച്ച വിവരം മറച്ചുവെച്ച് മലയാളി നടിമാർക്കെതിരായ വ്യാജപ്രചാരണം. എന്തായാലും നയൻതാരയുടെ ജന്മദിനമായ നാളെ പുറത്തിറങ്ങുന്ന ഡോക്യുമെന്ററി ചർച്ചയായത് നെറ്റ്ഫ്ലിക്സിന് നേട്ടമെന്ന വിലയിരുത്തലും സജീവം.
ബേസിക്കലി നയൻതാര ഒരു മലയാളിയാണല്ലോ. അപ്പം മലയാളി നടികൾ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന തരത്തിലാണ് ഒരു പ്രചരണം. മേ ബി ധനുഷിന്റെ PR work അല്ലെങ്കിൽ ധനുഷിന്റെ ടീംസൊക്കെ ആയിരിക്കും ഇതൊക്കെ അടിച്ചിറക്കുന്നത്. ഇതിനകത്ത് രണ്ട് ടീമും അത്ര നല്ല കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ നയൻതാരയ്ക്ക് എതിരെ വേറൊരു ലെറ്ററുമായിട്ട് വേറൊരു പുള്ളി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എസ് കുമരൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, പുള്ളിക്കാരൻ ഒരു ലെറ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ലെറ്ററിനകത്ത് നയൻതാരയുടെ ഹസ്ബൻഡിനെ പറ്റിയാണ് പറയുന്നത്. ഈ പുള്ളിക്കാരൻ LIC എന്ന് പറയുന്ന ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ഈ സിനിമയുടെ പേര് LIC എന്ന് പറയുന്ന സിനിമയുടെ പേര് ഓൾറെഡി ഇദ്ദേഹം അതിന്റെ ഒരു അവകാശം മേടിച്ച് കൈവച്ചിട്ടുണ്ട്. അതേസമയം നയൻതാരയുടെ ഹസ്ബൻഡിന്റെ മാനേജർ ഇയാളെ വിളിക്കുകയും ആ LIC എന്ന് പറയുന്ന പേര് തനിക്ക് വേണം, തൻ്റെ ഒരു പുതിയ പടത്തിന് വേണ്ടിയിട്ട് വേണം എന്ന് പറഞ്ഞ് കമ്പൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ആ ഒരു പേര് കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ വന്നപ്പോൾ വിഘ്നേഷ് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മെറ്റയുടെ പെർമിഷൻ ഒന്നും ഇല്ലാത്ത ഈ പേര് പുള്ളി അങ്ങ് എടുത്ത് എന്നിട്ട് LIC എന്ന് പറയുന്ന സിനിമയുടെ പൂജയും നടത്തി. അപ്പോൾ എസ് കുമരൻ നയൻതാരയോട് ചോദിക്കുന്ന കാര്യമാണ്, ഇതും ദൈവം കാണുന്നുണ്ട്, ഇതിന് നിങ്ങൾ ദൈവത്തിന്റെ ഏത് കോർട്ടിൽ പോയി മറുപടി പറയും? പുള്ളിയെ പോലുള്ള ചെറിയ ഡയറക്ടേഴ്സ് അതിന്റെ പേരിലാണ് പുള്ളിയെ വക വെക്കാതെ പുള്ളിയുടെ അവകാശമായിട്ടുള്ള ആ ഒരു പേര് നിങ്ങൾ എടുത്തത് എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു ലെറ്റർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെ മൊത്തത്തിൽ ഇതൊരു ജഗപൊകയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നയൻതാരയുടെ ആ ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ റിലീസാവുന്ന, എനിക്ക് തോന്നുന്നു ഇന്ന് റിലീസായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നയൻതാരയുടെയും ധനുഷിന്റെയും ആ ഒരു കംപ്ലീറ്റ് ഇഷ്യൂവിന്റെ ഒരു എക്സ്പ്ലനേഷൻ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ലീഗലി നോക്കുമ്പോൾ ധനുഷിന്റെ ഭാഗത്ത് ശരിയാണെന്നും നമ്മൾ കുറച്ച് സെന്റിമെന്റലായിട്ട് ചിന്തിക്കുമ്പോൾ നയൻതാരയുടെ ഭാഗത്ത് ശരിയാണെന്നും തോന്നുന്നുണ്ട്. ബട്ട് സിനിമാ മേഖലയാണ്, അടിച്ചമർത്തലുകളും കട്ടപ്പാക്കുത്തും ഇതെല്ലാം ഇതിനകത്തുള്ളതാണ് ഗൈസ്. ഇന്നത്തെ ആര് നന്മ മരം ആര് നന്മ ഇല്ലാത്ത മരം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതൽ പറഞ്ഞ് കുളവാക്കുന്നൊന്നുമില്ല. അപ്പം ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.